അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മനിത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിളി കേട്ട് പരിശുദ്ധ കഅബയിലും ഹജ്ജ് കർമ്മങ്ങളിലും പങ്കെടുക്കാൻ മഹാഭാഗ്യം സിദ്ധിച്ച പ്രിയപ്പെട്ട ഹാജിമാരെ, അജ്ജുമമാരെ, അനുഗ്രഹീതമായ രാപ്പകലുകളിൽ കൂടിയാണ് നാട്ടിലുള്ളവരും അവിടെ കഅബത്തിലെത്തിയവരും ഉള്ളത്. ഇന്ന് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അറഫാ ദിനമാണ്. ഈ ഭൂമിയിൽ ഇത്രയധികം വിശ്വാസികൾ നിറഞ്ഞു നിൽക്കുന്ന മഹാസംഗമം, ഇത്ര വിശുദ്ധമായ മണ്ണ് ഈ അറഫാ ദിനം പോലെ മറ്റൊരു ദിവസം നമുക്ക് കാണാൻ കഴിയില്ല. ഇനി ഇതുപോലെയുള്ള വിശ്വാസികളുടെ ഒരു മഹാസംഗമം, അള്ളാഹുവിനെ മാത്രം പ്രകീർത്തിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുന്ന വിശുദ്ധ സംഗമം നാളെ പരലോകത്ത് സ്വർഗത്തിൽ മാത്രമേ ഉണ്ടാകൂ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഹാജിമാരെ, അറഫാ സംഗമത്തിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഈ ദിവസം പ്രാർത്ഥനയിലും പ്രകീർത്തനങ്ങളിലും തൗഹീദിൻ്റെ പ്രഖ്യാപനത്തിലുമായി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന തൗഹീദിൻ്റെ വചനങ്ങൾ കൂടുതൽ ഉരുവിട്ടുകൊണ്ട് നാട്ടിലുള്ളവർക്കും നിങ്ങൾക്കും നമ്മുടെ സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടി പ്രാർത്ഥനയിൽ മുഴുകുക. ഇതുപോലെയുള്ള ഒരു മഹാസംഗമം നാളെ അല്ലാഹു തആല പരലോകത്ത് സ്വർഗത്തിലൊരുക്കുമ്പോൾ മഹാന്മാരായ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും കൂടെ ആ വിശ്വാസികളുടെ അതിമഹാസംഗമത്തിൽ ഞാനും ഒരു കണ്ണിയായിരിക്കണം എന്ന വിശ്വാസത്തോടുകൂടി അറഫാ സംഗമത്തിലെ വിശുദ്ധി ഉൾക്കൊള്ളുകയും ഇനി തിരിച്ച് നാട്ടിലേക്ക് വന്നാൽ ആ വിശുദ്ധി നിലനിർത്തി മരണം വരെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഉപദേശിക്കുകയാണ്. അതോടൊപ്പം നാട്ടിലുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളവും ഈ ഒരു സംഗമം, ഈ ഒരു ദിവസങ്ങൾ വളരെ വിശുദ്ധമാണ്. വിശ്വാസികൾക്ക് ദുൽഹജ്ജ് 1 മുതൽ 10 വരെ വിശുദ്ധമാണ്. അതിലേറ്റവും വിശുദ്ധമായ ദിവസങ്ങളാണ് അവസാനത്തെ ദിവസങ്ങൾ, ദുൽഹജ്ജ് 9. നാട്ടിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ചയാണ് ദുൽഹജ്ജ് 9. നോമ്പ് നോറ്റുകൊണ്ട് ഒരു വർഷത്തെ പാപങ്ങളിൽ നിന്ന് മുക്തമാവുകയും വരും വർഷത്തെ പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാൻ അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ച മഹത്തായ നോമ്പിൻ്റെ ദിവസമാണ് അറഫ നോമ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബലിപെരുന്നാൾ, ഉളഹിയത്ത് കർമ്മം, ഈദ് നമസ്കാരം, തക്ബീറുകൾ, അയ്യാമുത്ത് ശരീക്കിൻ്റെ വിശുദ്ധമായ ദിവസങ്ങളിലുള്ള കൂടുതൽ പ്രാർത്ഥനകളും തക്ബീറുകളുമെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധിയുടേതാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കണം, ഉമ്മ പ്രസവിച്ച കുഞ്ഞിൻ്റെ ആ അന്നത്തെ ദിവസം പോലെ വിശുദ്ധമായി വരുന്ന, വിശുദ്ധരായി മടങ്ങാവുന്ന ഹാജിമാരുടെ മഹാഭാഗ്യം ചെറിയതൊന്നുമല്ല. അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അള്ളാഹുവിങ്കൽ സ്വീകാര്യ യോഗ്യമായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ലെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ച ആ ഹജ്ജിന് ഭാഗ്യം ലഭിച്ചവരുടെ അനുഗ്രഹം ചെറിയതൊന്നുമല്ല. ആ അനുഗ്രഹം ലഭിക്കാൻ കാത്തിരിക്കുന്ന എത്രയോ പേര് നാട്ടിലുണ്ട്. ഹജ്ജിന് കഴിവുണ്ടായിട്ടും സാമ്പത്തിക ശേഷിയും ആരോഗ്യവുമുണ്ടായിട്ടും ഹജ്ജിന് പോകാത്തവർ ഓർക്കണം, അള്ളാഹുവിൻ്റെ വിളി കേട്ട് അള്ളാഹുവിൻ്റെ ഭൂമിയിലെ അള്ളാഹുവിൻ്റെ വീട്ടിലേക്ക് അതിഥികളായി എത്താൻ പണം ചെലവാകുമെന്ന് പേടിച്ചിട്ട് സമയമില്ലെന്ന് കരുതി മാറി നിന്നാൽ നാളെ പരലോകത്ത് ആ മഹാസ്വർഗമാകുന്ന മഹാവിശ്വാസി സംഗമത്തിലേക്ക് കയറി ചെല്ലാൻ ഉദ്ഖുലൂഹാ ബിസലാമിൻ ആമിനീൻ എന്ന് അള്ളാഹു പറയുന്ന സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി കയറി വരിക എന്ന ആ സ്വർഗത്തിലെ ആതിഥേയത്വത്തിന് കഴിയില്ല. അതുകൊണ്ട് ഹജ്ജിനൊരുങ്ങണം അടുത്ത വർഷങ്ങളിലെങ്കിലും. ഹജ്ജിന് പോകാൻ കഴിയാതെ സാമ്പത്തിക ശേഷിയില്ലാത്ത ആരോഗ്യമില്ലാത്ത ആളുകൾ ഒട്ടും ഖേദിക്കേണ്ടതില്ല. അവിടെയുള്ള ഹാജിമാരുടെ അതേ പ്രതിഫലം ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുകയും അള്ളാഹു കഴിവ് തരാത്തത് കൊണ്ടാണല്ലോ പോകാതിരിക്കുന്നത് എന്നതിൽ വേദനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരിൽ നിന്നൊട്ടും കുറയാത്ത പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹുവിൻ്റെ റസൂൽ അത് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തബൂക്ക് പോലെയുള്ള യുദ്ധത്തിൽ, ഏറ്റവും പ്രതിസന്ധി, ദുർഘടമായ പ്രതിസന്ധി നിറഞ്ഞ യുദ്ധത്തിൽ പോകാൻ ആഗ്രഹിച്ചിട്ടും പോകാൻ കഴിയാത്ത, സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും കഴിയാത്ത സഹാബികളെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞിട്ടുണ്ട്. അവരുടെ നിയ്യത്ത് മനസ്സ് ശുദ്ധമായതുകൊണ്ട് തീർച്ചയായും യുദ്ധത്തിന് വന്നവരുടെ ത്യാഗം സഹിച്ചവരുടെ പ്രതിഫലം മദീനത്ത് വീട്ടിലിരിക്കുന്ന ആളുകൾക്കുമുണ്ടെന്ന് റസൂൽ പഠിപ്പിച്ചു. അതുകൊണ്ട് ഹജ്ജിന് പോകാൻ കഴിയാത്ത സഹോദരന്മാർ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. തീർച്ചയായും ഹജ്ജിൻ്റെ നല്ല മനസ്സുണ്ടെങ്കിൽ ഈ അനുഗ്രഹീത നാളുകളിൽ ആരാധനാക്രമങ്ങൾ കൊണ്ട് തക്ബീർ കൊണ്ട് നാം ധന്യമാക്കുകയാണെങ്കിൽ ഹജ്ജിൻ്റെ പ്രതിഫലം നമുക്കും കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.